എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പച്ചത്തക്കാളിയാണ്. ഇതുകൊണ്ടുള്ള നല്ലൊരു ടേസ്റ്റിയായ തോരൻ്റെ റെസിപ്പിയാണ്. കഴുകി വൃത്തിയാക്കിയ പച്ചത്തക്കാളി നമുക്കെടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെയൊന്ന് ചെത്തിക്കളയാം. പിന്നെ ഇത് നമുക്കിങ്ങനെ നീളത്തിന് വേണമെങ്കിൽ നിങ്ങൾക്കരിഞ്ഞ് തോരൻ വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതിനെ ഇങ്ങനെ കുറുകെ ഇങ്ങനെ അരിഞ്ഞു കൊടുത്തതിന് ശേഷം വീണ്ടും ചെറുതാക്കി നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഞാൻ എന്തായാലും ഇതിങ്ങനെ ചെറുതാക്കി തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്. എല്ലാം ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിന് അരിഞ്ഞെടുത്താലും ഒരു കുഴപ്പവുമില്ല. ഇത് കുഴഞ്ഞൊന്നും പോവുകയില്ലാത്ത നല്ലൊരു തോരനാണ്. എങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് അരിഞ്ഞെടുക്കുക. പിന്നെ ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാവുന്നതാണ്. ശേഷം ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം സവാള ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചത്തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇതും എണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി വഴറ്റിയെടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇതെല്ലാം ഏകദേശം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് വെന്തതിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ടാവും. നന്നായി തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ കുഴഞ്ഞൊന്നും പോയിട്ടുണ്ടാവുകയില്ല. ഇതിലേക്ക് ചിരവി വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നമുക്ക് കൈകൊണ്ടൊന്ന് ഞെരടിയെടുത്തതിനെ ഈ വെന്തിരിക്കുന്ന തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് വീണ്ടും ഒന്നും കൂടി മിക്സാക്കിയെടുക്കാം. എന്നിട്ട് ഈ തേങ്ങയും തക്കാളിയും എല്ലാം കൂടി ഒന്നും കൂടി വെന്ത് കിട്ടുന്നതിന് വേണ്ടി ഒരു 2 മിനിറ്റും കൂടി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റിയായ അടിപൊളി നാടൻ പച്ചത്തക്കാളി തോരൻ റെഡിയായിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഇത് നല്ലൊരു തോരനാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.